ഒന്നഴക്.
അന്വേഷണക്കൂട്ടത്തിന്റെ സ്വന്തം ചാനൽ ഒന്നഴക്.
ഗായ്സ്, എൻ്റെ പേര് സാദ് ബിൻ ഷറഫ്. നമ്മൾക്ക് ഇന്ന് കുറച്ച് കിളികളെ പരിചയപ്പെടാം. ഹലോ ഗായ്സ്, ഇന്ന് ഞായറാഴ്ചയാണ്. നമ്മൾക്ക് പരിസ്ഥിതി നിരീക്ഷണത്തിന് ഇറങ്ങാം. ഞങ്ങൾ ഇടുങ്ങി തൊട്ടപ്പുറത്ത് ഡബ്ബർ മരങ്ങളാണ്. അതിന്മേൽ കുറേ കിളികൾ ഉണ്ടാവലുണ്ട്. ഇന്ന് ഒറ്റ എണ്ണത്തിനെ കാണാനില്ല. കിളികൾ സൗണ്ട് മാത്രം കേൾക്കണുള്ളൂ. ഇത് നമ്മളെ സുന്ദരിക്കോഴികളാണ്. വേറെ രണ്ടെണ്ണങ്ങളും ഉണ്ടായിരുന്നു. കൂട്ടിൽ കയറാൻ പറഞ്ഞാൽ കേൾക്കൂല, അതുകൊണ്ട് അവരെ കുറുക്കൻ കൊണ്ടുപോയി. ഞങ്ങളെ വീട്ടിലേക്ക് എന്നും വരുന്ന മയിലമ്മയും കുട്ടിയാണ്. ഇപ്പോൾ കുറേ കുട്ടികളുണ്ടാവലുണ്ട്. ഇന്നൊരു കുട്ടിയുള്ളൂ. ഇവരാണിപ്പോൾ ഞങ്ങളെ കോഴീൻ്റെ ഭക്ഷണമൊക്കെ കഴിക്കണത്. ഞങ്ങളടുത്തേക്ക് ചെന്ന് അപ്പം ഓടും. അവർ കാണാതെയാണ് ഞാൻ വീടെടുക്കുന്നത്. ഇതാണ് നമ്മളെ മയിലച്ഛൻ. കൂപ്പരെടുക്കാൻ വരാറുള്ളൂ. ആൾ നല്ല സുന്ദരനാ. അല്ലെങ്കിൽ നമ്മൾ ആണുങ്ങൾ സുന്ദരന്മാരാണല്ലോ. എടുത്ത് പോയി വീടെടുക്കാൻ നല്ല ആഗ്രഹമുണ്ട്. ഞാൻ അടുത്തെത്തി ആ സ്ഥലം വിടും. അതാ കണ്ടില്ല, ആള് പോയി. ഒരു കുഞ്ഞിക്കുരുവിയാണ്. കുഞ്ഞിക്കുരുവി എന്നും ഞങ്ങളെ ജനലിൽ കൂടി എത്തി നോക്കിയിട്ട് പോകും. ആ ജനലിൻ്റെ അപ്പുറത്ത് അതിൻ്റെ കൂടുമുണ്ട്, അതിൽ കുറേ മുട്ടയുണ്ട്. ഇതാണ് നമ്മൾ കുരുവിൻ്റെ കൂട്. ഞാൻ നോക്കിയപ്പോൾ മുട്ടൊക്കെ വിരിഞ്ഞിട്ടുണ്ട്. ഇതൊരു കുരുവിക്കുട്ടി നിലത്ത് കിടക്കുന്നു. പക്ഷെ ഒന്നും പറ്റിയിട്ടില്ല കുരുവിക്കുട്ടിക്ക്. ഞാൻ അതിനെ കൂട്ടുകഴിഞ്ഞ് വെച്ചെടുത്തു. ഇത് നമ്മളെ കാക്കമ്മയാണ്. എന്നും കുറേ ആൾക്കാരുണ്ടാവലുണ്ട്, ഇന്നും ഒരാളുള്ളൂ. അതുകൊണ്ട് തന്നെ കാക്കമ്മ നല്ല സങ്കടത്തിലാണ്. അങ്ങനെ വീടെടുക്കേണ്ട കണ്ടപ്പോൾ മുപ്പത്തേര് പറന്നു പോയി. അങ്ങ് ദൂരെ നിങ്ങളൊരു കിളിനെ കാണുന്നുണ്ടോ? ഇത് വാല് കീറിയ കിളിയാണ്. അതിൻ്റെ പേരൊക്കെ എന്താ അറിയില്ല. ഈ പേരക്ക മരത്തിൻ്റെ മേലൊരു കിളിയുണ്ട്, അതിനെ നിങ്ങൾക്ക് കാണുന്നുണ്ടോ? എൻ്റെ അമ്മ പറഞ്ഞു അടക്കാക്കിളിയാണ് അതിന്. ഇത് കുറേ ഉയരത്താണ്, അതുകൊണ്ടാണ് അതിനെ ശരിക്ക് കാണാത്തത്. ഞാൻ വീടെടുക്കേണ്ട കണ്ടപ്പോൾ അതാ പറന്നു പോയി.
ഞങ്ങൾ ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് ജിസാൻ പാർക്കിൽ പോയി. അവിടെ കണ്ടതാണ് ഈ പ്രാവും ലോബേഴ്സും. ലോബേഴ്സ് നല്ല ഭംഗിയാണല്ലേ. ഞങ്ങൾ വരുന്ന വഴി ഞങ്ങൾ എൻ്റെ അമ്മാൻ്റെ വീട്ടിൽ പോയി. അവിടുത്തെ കോഴിയാണ് ഈ ഊഞ്ഞാലാടുന്ന കോഴി. എപ്പോഴും ഇതന്നെ പണി, ഊഞ്ഞാലാടുക ഊഞ്ഞാലാടുക. അപ്പം നമ്മൾ പക്ഷി നിരീക്ഷണം അവസാനിക്കുക കേട്ടോ. ഇനിയും കുറേ പക്ഷികളായി ഇനി ഞാൻ വീടും വരും. Bye friends.
ഒന്നഴക്.
അന്വേഷണക്കൂട്ടത്തിന്റെ സ്വന്തം ചാനൽ ഒന്നഴക്.